8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor.
Malappuram ജില്ലാ ട്രോമ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ഗവൺമെന്റ് VAC school കോമ്പൗണ്ടിൽ സ്കൂൾ കെട്ടിടത്തിന് ചുറ്റുഭാഗത്ത് ഇഴജന്തുക്കൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാടുകളും വിദ്യാർത്ഥികൾ നടന്നുപോകുന്ന ഫുട്പാത്തിൽ വളർന്ന കുറ്റിക്കാടുകളും വെട്ടിമാറ്റി.
ഇനി അടുത്ത ആഴ്ച കുളം നോക്കണം, കുളം നിൽക്കുന്നുണ്ട്. അല്ല, ഓല് നമ്മളങ്ങോട്ട് പോയിട്ടാണ്. അല്ലാതെ ഞാൻ പോയതല്ല. അല്ല, ഇവിടെ ഇട്ടിട്ട് കാര്യം. എടാ, എന്തിനാ അവർക്ക് ഇവിടെ ഇട്ടാ പോരെ? അതിന്റെ ഉള്ളിൽ അവിടെ നിന്നാണ്ട് കൊടുത്താ പോരെ? അവിടെ നിന്നാണ് അത്രയും ഗ്യാപ്പുണ്ടാണ്. അവിടെ നിന്നാ പോരെ നിങ്ങൾക്ക്? അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ടോ. ഇങ്ങനെ കണ്ടാക്കുന്നത് പകുതി മുറിച്ച് മുറിച്ചെടുക്ക്. അല്ലെങ്കിൽ.
Malappuram ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് ഇന്ന് ഇവിടെ നടത്തുന്ന പ്രവർത്തനം, നമ്മുടെ വണ്ടൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഫേസ്ബുക്ക് ഒഫീഷ്യൽ പേജിൽ ഒരു വാർത്ത വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൻ്റെ അധികാരികളും PTA കൂടിയിട്ട് സ്കൂൾ കോമ്പൗണ്ടിലെ കാട് പിടിച്ച പ്രദേശങ്ങളും അതുപോലെ റോഡിൽ കുട്ടികൾ വരുന്ന ഫുട്പാത്ത് ഈ ജന്തുക്കളുടെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വെട്ടാനൊരു നിർദ്ദേശം നൽകുകയും അത് മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് ഏറ്റെടുക്കുകയും ഇന്ന് 20ഓളം വരുന്ന പ്രവർത്തകർ ഈ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ കുട്ടികൾക്ക് പഠനത്തിൻ്റെ ഭാഗമായി കാടുകളിലെ ഈ ജന്തുക്കളിൽ രക്ഷ നേടുക, അതുപോലെ നടന്നു വരാനുള്ള സൗകര്യം, മറ്റ് ശല്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ചെയ്യുന്നത്. എന്തായാലും ഇത്ര മാതൃകമായ പ്രവർത്തനം ട്രോമാ കെയർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ ട്രോമാ കെയറിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവുന്നതാണ് അറിയിക്കാറുള്ളത്.
Joint secretary K Ashraf, taluk secretary M Velayudhan, unit leader K T Firoz Babu, unit president P Dinesh, unit secretary E Nabeel Hamid, E Rajan, K Noushad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.